കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെ S T A ധർണാ സമരം നടത്തി. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനർക്രമീകരിക്കുക, തുടർച്ചയായ ആറ് പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് K S T A Ponnani ചന്തപ്പടിയിൽ ധർണ സംഘടിപ്പിച്ചു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു ധർണ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ജൂൺ മാസം മൂന്നാം തീയതി സ്കൂൾ തുറക്കുമെന്ന കാര്യം എല്ലാവർക്കും അറിയാം. സ്കൂൾ തുറക്കുമ്പോൾ പ്രൈമറി സ്കൂളിലാണെങ്കിൽ ഹെഡ്മാഷ് വേണം, ഹൈസ്കൂളിലാണെങ്കിൽ ഹെഡ്മാഷ് വേണം, ഡി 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 ഒ വേണം, ഡി ഡി വേണം, എ ഇഒമാർ വേണം. പക്ഷേ പതിനൊന്നാം തീയതി വരെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലക്കകത്ത്, വിദ്യാഭ്യാസ രംഗത്തിനകത്ത് ഹൈസ്കൂൾ അധ്യാ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരുടെയും ഡി ഒമാരുടെയും എ ഇഒമാരുടെയും പോസ്റ്റുകൾ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഡി ജി ഓഫീസിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ നിന്ന് ആ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ഡി ഒമാരെയും ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരെ ഉൾപ്പെടെയുള്ള അധ്യാപകരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ജൂൺ മാസം പതിനൊന്നാം തീയതി ഡി ജി ഓഫീസിലേക്ക് കെ എസ് ടി എ March നടത്തി. ആ മാർച്ച് നടത്തിയതിന്റെ ഭാഗമാണ് പിന്നീട് നടന്ന ക്യു I P യോഗത്തിനകത്ത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഫയലുകളുടെ അദാലത്ത് നടത്താൻ വേണ്ടി മേഖലകൾ തീരുമാനിച്ചത്. കോഴിക്കോടും അതുപോലെ തന്നെ കോട്ടയത്തുമൊക്കെ ആയിട്ട് ഫയൽ അദാലത്തുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ക്യു I P സംഘടനകൾ ഉൾപ്പെടെ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുക ചെയ്തത്.
സബ് ജില്ലാ പ്രസിഡന്റ് ഇർഷാദ് ഖലീൽ ഇ കെ അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ സെക്രട്ടറി സുഹറ കെ സ്വാഗതം പറഞ്ഞു. കെ എസ് ടി എ ജില്ലാ executive member Renuka V M, ജില്ലാ കമ്മിറ്റി അംഗം പി രഘു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സബ് ജില്ലാ ട്രഷറർ ജയേഷ് ഇ എസ് നന്ദിയും പറഞ്ഞു. സബ് ജില്ലാ ഭാരവാഹികളായ അഭിലാഷ് K, Saraswathi A K, Biji Ittoop, Sheeba M K, Hariyanandakumar T V എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.